തങ്കമണി പ്രകാശ് റോഡിൽ അപകട ഭീഷണി ഉയർത്തി വൻ ഗർത്തങ്ങൾ. റോഡ് അത്യാധുനിക നിലവാരത്തിൽ പണിയുന്നതിന്റെ ഭാഗമായി രൂപപ്പെട്ട ഓടയാണ് പലയിടങ്ങളിലായി ഗർത്തങ്ങളായി മാറിയത്. നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നതിനാൽ അപകടങ്ങളും ഇവിടെ പതിവാണ്.
8 കോടിയോളം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന തങ്കമണി പ്രകാശ് റോഡിലാണ് അപകടം പതിയിരിക്കുന്നത്. റോഡ് നിർമ്മാണ ഘട്ടത്തിലുണ്ടായ ഓട പിന്നീട് ഗർത്തമായി മാറുകയായിരുന്നു. ഇത് അപകടങ്ങൾക്ക് കാരണമായതോടുകൂടി പ്രതിഷേധങ്ങളും ഉയർന്നു വന്നു. എന്നാൽ വാട്ടർ അതോറിറ്റി പൈപ്പുകൾ സ്ഥാപിക്കുവാൻ കാലതാമസം വരുത്തുന്നതാണ് ഗർത്തം നികത്തുവാൻ കഴിയാത്തത് എന്ന് കരാറുകാരൻ പറയുന്നു. എന്നാൽ വാട്ടർ അതോറിറ്റി പൊതുമരാമത്ത് വകുപ്പിന് പണം അടയ്ക്കുവാൻ പോലും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ അപകടാവസ്ഥ പരിഹരിക്കുവാൻ കരാറുകാരൻ ഗർത്തങ്ങളിൽ ചിലത് മണ്ണിട്ട് താൽക്കാലികമായി നികത്തിയെങ്കിലും ഇത് ശാശ്വത പരിഹാരവുമല്ല. മഴ പെയ്യുമ്പോൾ ഇത് പൂർണ്ണമായും ഒലിച്ചു പോകും. റോഡ് സംരക്ഷിക്കണമെങ്കിൽ ഇവിടെ ഐറിഷ് ഓട തന്നെ അനിവാര്യമാണ്. എന്നാൽ ഓട തന്റെ കരാറിൽ ഇല്ലെന്നാണ് നിലവിലെ കരാറുകാരൻ പറയുന്നത്.
ഈ റോഡിൻ്റെ സൈഡിലേക്ക് ഐറിഷ് റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി അഗാധമായ ഗർത്തം എടുത്തു വയ്ക്കുകയും അതിലേക്ക് പല വാഹനങ്ങളും കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായിട്ടാണ് അത് സംഘടിപ്പിച്ചു വെച്ചിരിക്കുക. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അവിടെ റോഡിൻ്റെ സൈഡിൽ കൂടി നടന്നുപോയ ആളിൻ്റെ കാലെ വാഹനം കയറുക, ഈ റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു 8ലധികം ആളുകൾക്ക് അപകടം ഉണ്ടായതായിട്ട് തന്നെ ഏകദേശം അറിയാം. പിന്നെ പല വീടുകളിലേക്കുള്ള പ്രവേശന മാർഗങ്ങളും JCB ഉപയോഗിച്ച് തുറന്നിട്ടിരിക്കുകയാണ്. അവർക്ക് വാഹനങ്ങൾ കയറ്റുന്നതിനോ ഇറക്കുന്നതിനോ സാധിക്കുന്നില്ല. ഒരു ആശുപത്രി കേസ് വന്നാൽ പോലും സ്വന്തം വീടിൻ്റെ മുറ്റത്ത് വാഹനങ്ങൾ കിടപ്പുണ്ടെങ്കിൽ പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് തങ്കമണി പ്രകാശ് നിവാസികൾ.
ഓട നിർമ്മിക്കാതെ റോഡ് നിർമ്മിച്ചിട്ട് നാട്ടുകാർക്ക് ഗുണമല്ല. കാരണം ചെങ്കുത്തായ ഇറക്കമുള്ള റോഡിൽ മലവെള്ളപ്പാച്ചിൽ അതിശക്തമാണ്. കൂടാതെ റോഡിന് സമീപത്തെ വീടുകളിലേക്ക് കയറുവാൻ പോലും കഴിയാത്ത അവസ്ഥകളുമുണ്ട്. അടിയന്തരമായി ശാശ്വത പരിഹാരമാണ് ഇവിടെ ആവശ്യം. Biju Vaishan Parambil, Idukki vision news, Idukki.